ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർ അത്യാവശ്യമായിട്ട് പഠിച്ചിരിക്കേണ്ട കുറച്ച് വാക്കുകളാണ് അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ മൂന്ന് വീഡിയോസ് ഇതുപോലത്തെ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ആ വീഡിയോസും കൂടി പോയി ഒന്ന് കണ്ടു നോക്കുക അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അപ്പം നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന സമയത്ത് കയ്യിലൊരു നോട്ട് ബുക്കും പെൻസിലോ പേനയോ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങളൊന്ന് എഴുതിയെടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അവസാനം വരെ ഈ വീഡിയോസ് കാണുക കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്ന വേർഡ്സ് പഠിക്കുക നിങ്ങൾക്ക് ഡെയിലി കോൺവെർസേഷനിൽ നല്ല ഉപയോഗപ്രദമായിരിക്കും അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്കുകളാണ് കടം കൊടുക്കുക കടം കൊടുത്തു കടം കൊടുക്കും അതുപോലെ തന്നെ വിടുക വിട്ടു വിടും സ്വീകരിക്കുക സ്വീകരിച്ചു സ്വീകരിക്കും വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് വാക്കുകളാണ് അപ്പൊ ഓരോന്ന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയേണ്ടത് നമുക്ക് നോക്കാം ഫസ്റ്റ് കടം കൊടുക്കുക അല്ലെങ്കിൽ കടം കൊടുക്കാറുണ്ട് ഇതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം കടം കൊടുക്കാറുണ്ട് അല്ലെങ്കിൽ കടം കൊടുക്കുക പിന്നെ നമുക്ക് ലെൻഡ് എന്ന് പറയാം അതായത് കടം കൊടുക്കുന്നതിനെയാണ് നമ്മൾ ലെൻഡ് എന്ന് പറയുന്നത് ഇപ്പം ഉദാഹരണത്തിന് എനിക്ക് പറയണം ഞാൻ പണം കടം കൊടുക്കാറുണ്ട് എന്ന് പറയണം അതായത് സ്ഥിരമായിട്ട് ഞാൻ പണം കടം കൊടുക്കാറുണ്ട് ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം ഐ ലെൻഡ് മണി ഐ ലെൻഡ് മണി അപ്പം നമ്മൾ ഒരു സെൻറ്റൻസിൽ വരുമ്പോൾ ഈ എൽ എന്തായിരിക്കണം സ്മോൾ ലെറ്റർ ആയിരിക്കണം ഐ ലെൻറ്റ് മണി ഓക്കെ എങ്ങനെയാണ് നമ്മൾ പറയാം ഇനി കടം കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും ലെൻറ്റ് എന്ന് തന്നെയാണ് പറയുന്നത് പക്ഷേ ഈ ഡി ആയിരിക്കില്ല അതിന് പകരം പകരം അവിടെ ടീ ആയിരിക്കും ഉദാഹരണത്തിന് ലെൻറ്റ് ഇങ്ങനെയായിരിക്കും പറയാം സ്പെല്ലിങ്ങിലായിരിക്കും വ്യത്യാസം മെയിനായിട്ട് ഉണ്ടാവുക ഉച്ചാരണത്തിന് വലിയ വ്യത്യാസമില്ല ലെൻറ്റ് ലെൻറ്റ് അപ്പൊ ഞാൻ കടം കൊടുത്തു എന്നങ്ങനെ പറയും ഞാൻ കടം കൊടുത്തു അല്ലെങ്കിൽ ഞാനാണെങ്കിൽ പൈസ കടം കൊടുത്തു എന്ന് എനിക്ക് പറയണം അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും വളരെ സിമ്പിൾ ആണ് ഐ ലെൻഡ് മണി ഞാൻ അവന് പണം കടം കൊടുത്തു എന്നാണെങ്കിലോ ഐ ലെൻഡ് മണി ടു ഹിം എന്ന് പറയാം ഐ ലെൻഡ് മണി ടു ഹിം ഓക്കെ അപ്പം ഞാൻ കടം കൊടുക്കാറുണ്ട് ഐ ലെൻഡ് മണി ഞാൻ കടം കൊടുത്തു ഐ ലെൻഡ് മണി ടീ ആണ് ഇവിടെ വരിക ഇനി ഞാൻ കടം കൊടുക്കും ഒരാൾക്ക് ഞാൻ കടം കൊടുക്കും എന്ന് പറയണം ആ സാഹചര്യത്തിൽ എങ്ങനെ പറയാം വളരെ സിമ്പിൾ ആണ് ഐ വിൽ ലെൻഡ് എന്ന് പറയണം ഐ വിൽ ലെൻഡ് മണി പണമാണെങ്കിൽ മണി വേറെ എന്തെങ്കിലും ആണെങ്കിൽ എന്താണോ ആ വസ്തു അത് ഇവിടെ മണിക്ക് വേറെ എഴുതുക ഓക്കെ ഇത്ര സിമ്പിൾ ആണ് ഐ വിൽ ലെൻഡ് മണി ഇനി നമുക്ക് അടുത്ത വാക്കുകളിലേക്ക് വരാം വിടുക വിട്ടു വിടും അതായത് നമ്മൾ പറയത്തില്ലേ വിട്ടുകള അതങ്ങ് വിട്ടുകള എന്ന് പറയില്ലേ അതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ എന്ത് പറയാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പൊ എനിക്ക് പറയണം എന്താ അത് വിട്ടുകളെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും അത് വിട്ടുകള അത് നമുക്ക് ലീവ് ഇറ്റ് എന്ന് പറയാം ലീവ് ഇറ്റ് ലീവ് എന്ന് വെച്ചാൽ വിടുക എന്നാണ് അർത്ഥം വിടുക വിട്ടുകള അത് വിട്ടുകള എന്ന് പറയാനായിട്ട് ലീവ് ഇറ്റ് എന്ന് പറയണം ലീവ് ഇറ്റ് ഇനി ഞാനത് വിട്ടു ഞാനത് വിട്ടു എന്നങ്ങനെ പറയും ഇറ്റ് എന്ന് ഞാനത് വിട്ടുകളും വിട്ടു എന്ന് പറഞ്ഞാൽ കളഞ്ഞു ഇറ്റ് ഓക്കെ ഇനി വിടും ഞാനത് വിട്ട് കളയും ഞാനത് കളയും ഭാവിയിലെ കാര്യമാണ് പറയുന്നത് ആ കേസിൽ എന്ന് പറയാം ഉദാഹരണത്തിന് ഞാനത് വിട്ടുകള എന്നാണ് വിടും എന്നുള്ളതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ പറയണം ഇനി അടുത്ത വാക്കുകൾ നോക്കാം സ്വീകരിക്കുക സ്വീകരിച്ചു സ്വീകരിക്കും ഓക്കെ ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാം വളരെ സിമ്പിൾ ആണ് നമ്മളൊരു കാര്യം സ്വീകരിക്കാറുണ്ട് അല്ലെങ്കിൽ സ്വീകരിക്കുക എന്ന് പറയാനായിട്ട് എന്ന് പറയാം അക്സെപ്റ്റ് അക്സെപ്റ്റ് അത് സ്വീകരിക്കൂ എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം അത് സ്വീകരിക്കൂ എന്ന് പറയാം എന്നാണ് പ്രണൗൺസ് ചെയ്യുക അങ്ങനെയാണ് ഇനി സ്വീകരിച്ചു സ്വീകരിച്ചു അത് സ്വീകരിച്ചു സ്വീകരിച്ചു എന്നങ്ങനെ പറയും നമ്മൾ ഇംഗ്ലീഷിൽ അത് അത് എന്നുള്ളതിന് പകരമാണ് കേട്ടോ ഇവിടെ എല്ലാം ഞാൻ ഇറ്റെന്ന് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഒരു ഇറ്റ് കൊടുത്തിട്ടുണ്ട് അത് എന്നുള്ള അർത്ഥമാണ് വരുന്നത് ഓക്കെ സോ സ്വീകരിച്ചു അത് സ്വീകരിച്ചു അക്സെപ്റ്റഡ് ഇറ്റ് ഇനി സ്വീകരിക്കും എന്നെങ്ങനെയാ പറയാ സ്വീകരിക്കും ഭാവിയിൽ ചെയ്യും എന്നാണ് പറയുന്നത് അങ്ങനത്തെ കേസിൽ കേസ് നമ്മളൊരു വില്ലൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി ഓക്കെ ഇപ്പം നമ്മൾ ഇന്ന് കുറച്ച് വാക്കുകൾ പഠിച്ചിട്ടുണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വാക്കുകൾ അപ്പൊ ഈ വാക്കുകൾ നിങ്ങൾ ഇപ്പം എഴുതി എഴുതി വെക്കുകയാണ് എഴുതി ഒന്ന് പഠിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എഴുതി പഠിച്ചാൽ മാത്രം പോരാ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോഴായാലും ഇടയിലിടയിലൊക്കെ ഈ വാക്കുകൾ യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും ഇത് മറക്കില്ല ഗ്യാരണ്ടീഡ് ആണ് ഓക്കെ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുക അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ ദയവായി കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക ഉറപ്പായിട്ടും നമ്മൾ നമ്മളതിന് മറുപടി നൽകുന്നതായിരിക്കും ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ കുറേ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാം പക്ഷേ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം അപ്പോൾ എല്ലാ ദിവസവും ട്വന്റി ഫോർ അവേഴ്സ് പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ കൂടി ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയില്ല നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സ് ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ ദിസ് ദിസ്ഇസ് രേവതി കൃഷ്ണൻ സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് വെറിങ് Start learning.